ശാരീരിക പരിമിതികളെ വെല്ലുവിളിച്ച് പഞ്ചഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ അഭിമാനമാകാനുള്ള പരിശ്രമത്തിലാണ് കോതമംഗലം എം എ കോളേജ് വിദ്യാർത്ഥിയായ മുഹമ്മദ് അൽത്താഫ്. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണമെങ്കിൽ രണ്ട് ലക്ഷത്തോളം രൂപയാണ് ആവശ്യം. ഇതിനായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഭിന്നശേഷിക്കാരനായ ഈ ബിരുദ വിദ്യാർത്ഥി.
ജന്മനാ ഉള്ള വൈകല്യം തന്റെ സ്വപ്നങ്ങളിലേക്ക് പറന്നുയരാൻ അൽത്താഫിന് ഒരു തടസ്സമല്ല. ശാരീരിക പരിമിതികളെ മറികടന്ന് ആം റെസ്ലിംഗ് ദേശീയ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ ഈ വിദ്യാർത്ഥി ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് ഇന്ത്യയുടെ അഭിമാനമാകാനുള്ള കഠിന പരിശ്രമത്തിലാണ്. എന്നാൽ മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ രണ്ട് ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. കോളേജും അധ്യാപകരും സഹപാഠികളും സഹായിച്ച് നിലവിൽ ഒന്നര ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. ഇനി അൻപതിനായിരം രൂപ കൂടി വേണം. അതിനായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ ഭിന്നശേഷിക്കാരൻ കൂടിയായ ദേശീയ താരം.
ഞാനൊരു ഹാൻഡിക്യാപ്ഡാണ്. അപ്പം പാരാ ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ഞാൻ പങ്കെടുത്തത്. അപ്പോൾ കുറേ ശാരീരിക പ്രശ്നങ്ങളും ക- കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അതൊക്കെ തരണം ചെയ്ത് ഞാൻ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മുന്നേറുകയാണ്. ഇപ്പോൾ കോളേജ് നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. ഒരു ഒന്നര ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ അവർ തന്നിട്ടുണ്ട്. ഇനിയിപ്പം ഒരു അ- അമ്പതിനായിരം കൂടി വേണം ഈ രണ്ട് ലക്ഷം ഒപ്പിക്കാനായിട്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പോയിട്ട് വേൾഡ് മെഡൽ വിന്നർ ആകണമെന്നാണ് ആഗ്രഹം. അതിനാൽ നിങ്ങളുടെ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും എനിക്കാവശ്യമാണ്.
ചെറുപ്പം മുതൽ തന്നെ പഞ്ചഗുസ്തിയിൽ താൽപര്യമുണ്ടായിരുന്ന അൽത്താഫ് ബിരുദപഠനം തുടങ്ങിയപ്പോഴാണ് മത്സരരംഗത്തേക്ക് കടന്നുവന്നത്. ഇതിനകം ജില്ലാ, സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ നിരവധി മെഡലുകൾ സ്വന്തമാക്കിയിട്ടുമുണ്ട്. ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് തവണ പങ്കെടുത്തു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി മൂലം കഴിഞ്ഞ വർഷവും ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ സാധിച്ചില്ല. നാഗ്പൂരിൽ നടന്ന ദേശീയ മത്സരത്തിലെ സ്വർണ്ണനേട്ടമാണ് യൂറോപ്പിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിലേക്ക് അൽത്താഫിന് വഴി തുറന്നു നൽകിയത്. സുമനസ്സുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ വിദ്യാർത്ഥി. അൽത്താഫിനെ നിങ്ങൾക്കും സഹായിക്കാം. ബാങ്ക് അക്കൗണ്ടിലൂടെയോ ഗൂഗിൾ പേ വഴിയോ നിങ്ങൾക്ക് പണമയക്കാം. News desk, K C V news.